ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് കറിവേപ്പില വെച്ചിട്ടാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഏറെ കറിവേപ്പില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ അത് വൃത്തിയാക്കി എടുത്തൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഒരു നാരങ്ങ വലിപ്പത്തിൽ കുറച്ച് വാളംപുളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, നല്ലോണം ചൂടുള്ള വെള്ളം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്നൊന്ന് കുതിരാൻ വേണ്ടി കേട്ടോ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ കുറച്ച് മല്ലി എടുക്കുന്നുണ്ട്, അതുപോലെ കുരുമുളക് ഉണ്ട്, ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ അത് ഒരു അര സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ, കടുക്, പിന്നെ എടുക്കുന്നത് കായമാണ് കേട്ടോ. അപ്പോൾ കായം ഒരു സ്പൂണ് അര സ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയുമാണ് എടുക്കുന്നത്. ആ കൂട്ടത്തിൽ പാകത്തിന് ഉപ്പുകൂടെ ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാമേ. ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ആ കൂട്ടത്തിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കുകയാണ്, ഒന്ന് മിക്സാക്കി അരച്ചെടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച വാളമ്പുഴ ഉണ്ടല്ലോ, അത് ഒന്ന് നല്ലപോലെ തന്നെ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ ചാറ് മാത്രമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്ത് അതും കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു സ്പൂണോളം കടുക് ഇട്ട് കൊടുത്ത് അത് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് വെളുത്തുള്ളിയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുകയാണ്. അത് രണ്ടും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ അരച്ച് വെച്ചിരിക്കുന്നത് നമ്മളങ്ങ് ഇട്ട് കൊടുത്ത് ഇനി ഇത് നല്ലപോലെ തന്നെ ഇപ്പം നമ്മുടെ കറിവേപ്പിലൊക്കെ നമ്മൾ പച്ചയ്ക്കാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ മല്ലിയും ഒക്കെ പച്ചയ്ക്ക് അരച്ചെടുത്ത് നമ്മളൊന്നും ചൂടാക്കിയിട്ടോ അല്ലെങ്കിൽ വറുത്തിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം, അല്ലെങ്കിൽ ഇരുന്നാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ അതാ കുറച്ച് ഒന്ന് മൂത്ത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയമായപ്പോഴത്തേക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ആ ശർക്കര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ കുറച്ച് നേരം തീയിൽ വെച്ച് കഴിയുമ്പോൾ ദാ ഈ ഒരു പരുവത്തിന് വരും കേട്ടോ. ഇപ്പം നമ്മുടെ ഇത് പാകത്തിനായിട്ടുണ്ട്. കറക്റ്റ് ഒരു achar പരുവം ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ ഇല്ലേ, ആ ഒരു ടേസ്റ്റിലേക്കാണ് കേട്ടോ ഇത് വരിക.
ഇതൊരു തൊടുകറിയായിട്ടോ അച്ചാറായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറെ നാൾ ഇത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏറെ നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും, കൂട്ടാനും പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.